4000 കോടി രൂപയുടെ ബാധ്യതയാണ് സപ്ലൈകോയ്ക്ക്. ഞങ്ങൾ നിയമസഭയിൽ ഇത് ഉന്നയിച്ചു. കോഴിക്കോട് പാളയം മാർക്കറ്റിൽ ഒരു മാവേലി സ്റ്റോറിന്റെ മുന്നിൽ ഒരു ബോർഡ്. എന്താണ്? കടല ഇല്ല, ചെറുപയർ ഇല്ല, പരിപ്പ് ഇല്ല, വെളിച്ചെണ്ണ ഇല്ല. മന്ത്രി പൊട്ടിത്തെറിച്ചു. മന്ത്രി പറഞ്ഞെല്ലാം തിരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ കോഴിക്കോട് ആളെ വിട്ട് അന്വേഷിപ്പിച്ചു. അപ്പൊ മാനേജർ എന്താ ചെയ്തതെന്നറിയാമോ? മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മാനേജരെ വരുത്തി. അപ്പൊ അയാളൊരു തുണിക്കഷ്ണം കൊണ്ടുവന്ന് ഇല്ല ഇല്ല എന്നുള്ളത് മുഴുവൻ മാറ്റി. എന്നിട്ട് എല്ലാ ചോക്ക് വെച്ചിട്ട് എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി. അപ്പൊ അതിന്റെ മുമ്പിൽ കൂടി ഒരു സ്ത്രീ പോയി. അവരന്തം വിട്ടുപോയി. കുറെ നാളുകൂടി മാവേലി സ്റ്റോറിൽ എല്ലാ സാധനവും വന്നിരിക്കുന്ന അവർ വിളിച്ചു കൂകി, ആളുകൾ ഓടിക്കൂടി. എന്നിട്ട് ഒരു കിലോ കടല ഇല്ല, അര കിലോ പരിപ്പ് ഇല്ല, അര കിലോ വെളിച്ചെണ്ണ ഇല്ല. അതെന്താ സാറേ ഇതെല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെച്ചിട്ട് ഒന്നും ഇല്ല ഇല്ല എന്ന്? അത് മന്ത്രിയുടെ ഓഫീസിൽ എന്ന് പറഞ്ഞു എല്ലാം ഉണ്ട് ഉണ്ടെന്ന് എഴുതി വെക്കാൻ ഇവിടെ ഒരു കുന്തവും ഇല്ല. ഞാൻ പറയുന്നത് സ്ത്രീകളല്ലേ ഇരിക്കുന്നത്, ശരിയാണോ? സോപ്പും ചീപ്പും കണ്ണാടിയുണ്ട് മാവേലി സ്റ്റോറിൽ. അതല്ലല്ലോ നമുക്ക് ആവശ്യം. നമുക്ക് ആവശ്യം സബ്സിഡിയുള്ള ഐറ്റമാണ്. മാർക്കറ്റിൽ വിലക്കയറ്റമുണ്ടാകുമ്പോൾ ഇടപെടേണ്ട സ്ഥാപനമാണ് സപ്ലൈകോ. പൂട്ടാൻ പോവുകയാണ്. ഇനി വൈദ്യുതി ബോർഡ് കഴിഞ്ഞ വർഷം വൈദ്യുതി ചാർജ് കൂട്ടി, ഈ വർഷം വൈദ്യുതി ചാർജ് കൂട്ടി. ഇപ്പൊ വൈദ്യുതി മന്ത്രി പറയാണ് ഞാനിനി എല്ലാ കൊല്ലം കൂട്ടുമെന്ന്. ആ കേട്ടില്ലേ? എന്താ കാര്യം? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലായിരുന്നു. നിങ്ങൾ മറന്നുപോയി. ഒരു യൂണിറ്റിന് 20 പൈസ കുറച്ച് തന്നു ലാഭത്തിലായപ്പോ. 1957 മുതൽ 2016 വരെ വൈദ്യുതി ബോർഡിന്റെ ആകെ കടം നമ്മൾ ഇറങ്ങിപ്പോരുമ്പോ 1083 കോടി രൂപ. ഈ 7.25 കൊല്ലം കൊണ്ട് വൈദ്യുതി ബോർഡിന്റെ കടം എത്രയായെന്നറിയാമോ? ശ്രീ ധനപാലൻ വൈദ്യുതി ബോർഡിലൊരു യൂണിയന്റെ പ്രസിഡന്റാണ്. 40,000 കോടി രൂപ. അത്രേ പറ്റിയുള്ളൂ 7 കൊല്ലം കൊണ്ട് 40,000 കോടി രൂപയുടെ ബാധ്യത. അതിന്റെ പാപഭാരം ആരുടെ തലയില? സാധാരണക്കാരന്റെ തലയിൽ കെട്ടിവെക്കാൻ പോവാ. പിന്നെ പിണറായി വിജയൻ സർക്കാർ ഒന്നാം സ്ഥാനത്തല്ലെന്ന് ആരാ പറഞ്ഞത്? ഈ സംസ്ഥാനത്ത് ആദ്യമായി ഇതേ ഒരു ക്ഷേമനിധി ബോർഡ് പൂട്ടിച്ചത് പിണറായി സർക്കാരാണ്, ഒന്നാം സ്ഥാനത്ത്. ഏത് ക്ഷേമനിധിയാ? ഏറ്റവും കൂടുതൽ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുള്ള സ്ഥലമാണ് പറവൂർ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ആനുകൂല്യം കിട്ടിയിട്ട് മാസങ്ങൾ എത്രയായി? അത് പൂട്ടാൻ പോവുകയാണ്. തകർന്നു ആ സ്ഥാപനം. എന്ത് കൊട്ടിഘോഷിച്ചതാണ് ലൈഫ് മിഷൻ പദ്ധതി. ഈ വർഷം മാറ്റിവെച്ചത് 717 കോടി. എവിടെ? കടലാസിൽ വെച്ചത്. കൊടുത്തത് എത്രയാണെന്നറിയാമോ? 18 കോടി.
ഒന്നാം ഗഡുവില്ല, രണ്ടാം ഗഡുവില്ല, മൂന്നാം ഗഡുവില്ല. 9 ലക്ഷം പേര് ഭവന നിർമ്മാണത്തിന് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ VOമാര് പഞ്ചായത്തിന്റെ അകത്ത് നിന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. രണ്ടാം ഗഡുവും മൂന്നാം ഗഡുവും മേടിക്കാൻ ആള് വരുമ്പോ എന്താ ചെയ്യാ? VO പുറയിലത്തെ ഡോറിൽ കൂടി ഇറങ്ങിപ്പോവും. അത്രേ പഞ്ചായത്ത് മെമ്പർമാരെ ആളുകൾ തടുത്തു നിർത്തി ചോദിക്കുക, എവിടെ രണ്ടാം ഗഡു, എവിടെ മൂന്നാം ഗഡു? ഒരു ഗഡുവും കിട്ടാൻ പോകുന്നില്ല. പട്ടികജാതിക്കാർക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തിട്ട് 3 വർഷമായി 28,000 കുടുംബങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ട്. സംസ്ഥാന ജീവനക്കാർക്ക് അത് ഒന്നാം സ്ഥാനത്താണ്. ഇന്നേ വരെ കേരളത്തിലെ ഒരു സർക്കാരും 7 കുടിശ്ശിക DA കുടിശ്ശിക വരുത്തിയിട്ടില്ല. 21% ഈ മാസമാവുമ്പോൾ DA കുടിശ്ശിക. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക കിട്ടാതെ 1 ലക്ഷം പെൻഷൻകാർ മരിച്ചുപോയി. ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടി സർക്കാർ കൊടുക്കാനുള്ളത് 40,000 കോടി രൂപയാണ്. കരാറുകാർക്ക് കൊടുക്കാനുള്ളത് 12,000 കോടി രൂപയാണ്. സാമൂഹ്യക്ഷേമ പരിപാടികളും വികസന പരിപാടികളും പൂർണ്ണമായി സ്തംഭിപ്പിച്ചിട്ടാണ്. വല്ല അഹങ്കാരത്തിന് വല്ല കുറവുണ്ടോ? 5 നയാ പൈസ കയ്യിലില്ല. ഉച്ചയൂണിന് കുഞ്ഞുങ്ങൾക്ക് ഉച്ചയൂണ് കൊടുക്കാൻ സ്കൂളിൽ പണം കൊടുക്കാനില്ല. എല്ലാ അധ്യാപകരുടെയും സ്വപ്നം എന്താ? ഒരു ദിവസം HM ആവണം, ഹെഡ് മാസ്റ്റർ ആവണം, അല്ലെങ്കിൽ HMS ആവണം. കേരളത്തിൽ നൂറുകണക്കിന് അധ്യാപകർ എഴുതി കൊടുത്തിരിക്കുകയാണ് സർക്കാരിന്, ദയവേത് ഞങ്ങളെ HM ആക്കരുത്. എന്താ കാര്യം എന്നറിയോ? HM ആയാൽ വീട്ടിലെ പിള്ളേർ പട്ടിണിയാവും HMന്റെ. കാരണം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കൊടുക്കണം. അത് കൊടുത്തിട്ട് 5 മാസമായി. കുഞ്ഞുങ്ങൾക്ക് ഉച്ചയൂണിന് ഭക്ഷണം കൊടുക്കാൻ കാശില്ലാത്തവരാണ് ഈ ആർഭാട സദസ്സുമായി കേരളത്തെ നോക്കി കൊഞ്ഞനം കാട്ടി ഇതിലെ കടന്നുപോയത്. നമ്മൾ അറിയണം. ഡൽഹിയിലെ കേരള ഹൗസിൽ രമ്യക്കറിയാ കട്ടൻ ചായ എന്താണെന്നറിയോ? പാല് മേടിക്കാൻ കാശില്ല. ഈ ഗവർണർ പുറത്തിറങ്ങി കിടക്കണ എന്താണെന്നറിയോ? രാജ്ഭവനിൽ പച്ചക്കറി മേടിക്കാൻ കാശില്ല. പരിതാപകരമായ അവസ്ഥയാണ്, പരിതാപകരമായ അവസ്ഥ. എന്നിട്ട് അഴിമതിക്ക് വല്ല കുറവുണ്ടോ? വല്ല കുറവുണ്ടോ?